പലിശയില്ലാതെ പന്ത്രണ്ട് മാസ തവണ വ്യവസ്ഥയിൽ ലഭിക്കുന്നു. K K Batteries Orion All Store, Edakkara, Musliyarangadi, Palemad Road. Phone nine double four seven four three zero seven eight five.
ആദിവാസി വിഭാഗങ്ങളിൽ നടത്തിയ സ്പെഷ്യൽ പോലീസ് റിക്രൂട്ട്മെന്റിൽ അർഹതപ്പെട്ടവരെ തഴഞ്ഞതായി ആക്ഷേപം. പോത്തുകൽ പഞ്ചായത്തിലെ നാരങ്ങാപ്പൊയിൽ, കവളപ്പാറ, ചെമ്പ്ര തുടങ്ങിയ ആദിവാസി മേഖലയിലെ ആളുകളെ ഒഴിവാക്കിയെന്നാണ് ആരോപണം. കാടിനകത്തും പുറത്തുമായി താമസിക്കുന്ന കാട്ടുനായ്ക്കർ, ചോലനായ്ക്കർ, പണിയർ എന്നീ വിഭാഗങ്ങൾക്കായാണ് സ്പെഷ്യൽ പോലീസ് റിക്രൂട്ട്മെന്റ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം നടത്തിയ ശാരീരിക യോഗ്യതയും അഭിമുഖവും അടിസ്ഥാനമാക്കിയായിരുന്നു നിയമനം. നിലമ്പൂർ എം എസ് പി ക്യാമ്പിൽ ട്രെയിനിങ്ങും നടത്തി. തുടർന്ന് കഴിഞ്ഞ ദിവസം പോലീസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. വഴിക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ സി സുധീഷ് അടക്കം എട്ടു പേർക്ക് പ്രവേശനം ലഭിച്ചിരുന്നു. എന്നാൽ അവരിലേറെ അർഹതയുണ്ടായിട്ടും തഴയപ്പെടുകയായിരുന്നു എന്ന് പ്രവേശനം ലഭിക്കാത്തവർ പറഞ്ഞു. പോത്തുകൽ പഞ്ചായത്തിലെ നാരങ്ങാപ്പൊയിൽ കോളനിയിലെ വനിതയടക്കം നാലാളുകളായിരുന്നു അപേക്ഷ നൽകി ട്രെയിനിങ്ങിൽ പങ്കെടുത്തത്. എന്നാൽ ഇവരിൽ അർഹരായവരെ തഴഞ്ഞു എന്ന് നാരങ്ങാപ്പൊയിൽ കോളനിയിലെ സുധീഷ് പറയുന്നു.
ഈ പോലീസിൽ നിയമനം കിട്ടുന്ന നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അനാഥനായ എനിക്ക് ജോലി കിട്ടുമെന്നൊക്കെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് രണ്ട് പോലീസൊക്കെ വീട്ടിലൊക്കെ വന്നിരുന്നു. അവരൊക്കെ അന്വേഷിച്ചു. അവരൊക്കെ പറഞ്ഞു നീ അപേക്ഷിക്കണം, നിനക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മ മരിച്ചിട്ടിപ്പം ഏകദേശം ഇരുപത് വർഷമായി, അച്ഛൻ മരിച്ചിട്ട് പത്ത് വർഷമായി. അപ്പോൾ പിന്നെ ജീവിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ നല്ലോണം ഉണ്ട്. അപ്പോൾ അവരോട് ഞാൻ ഇതൊക്കെ എല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു നിനക്ക് ഈ ജോലി കിട്ടും.
അനാഥനായ സുധീഷിന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു പോലീസിൽ എത്തുക എന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിൽ രണ്ടു പ്രാവശ്യം വരികയും അന്വേഷണം നടത്തി പോവുകയും ചെയ്തു. എന്നാൽ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ രാഷ്ട്രീയ തിരിമറികൾ നടന്നിട്ടുണ്ടാകാം എന്നാണ് ഇവരുടെ സംശയം. കവളപ്പാറ ദുരന്തത്തിൽ വീട്ടിലെ അഞ്ചു പേർ ദാരുണമായി കൊല്ലപ്പെട്ടതാണ് മാലതിയുടെ കുടുംബം. ദുരന്ത സമയത്ത് കളക്ടറടക്കം എല്ലാവരും ജോലി വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. പോലീസിൽ ജോലി ലഭിക്കും എന്ന ഉറപ്പിനെ തുടർന്നാണ് പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള മാലതി അപേക്ഷ നൽകുകയും ട്രെയിനിങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തത്. എന്നാൽ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും വിദൂരത്താക്കിയാണ് ലിസ്റ്റ് പുറത്തു വന്നത്.
പോലീസിന് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ ലിസ്റ്റിൽ എനിക്ക് പതിമൂന്നാണ് കിട്ടിയത്. ഞങ്ങൾ തരണ ലിസ്റ്റിലുണ്ടാവും. ഇനിയിപ്പോൾ വേറെ വല്ലവരും പുറത്തു കൂടെ ഇട്ട് കളിച്ചോന്ന് അത് അറിയില്ല. രാഷ്ട്രീയ കളി കളിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇനി എന്തോ ഞങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്, പ്രളയക്കാരെടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതപ്പം ഞങ്ങൾ കൊടുത്തത് ഞങ്ങളവിടുത്തെ സാറുമാരൊക്കെ കൂടി ഞങ്ങളെ കൊണ്ട് കൊടുപ്പിച്ചതാണ്.
നാരങ്ങാപ്പൊയിൽ കോളനിയിലെ പ്ലസ് ടു വിദ്യാഭ്യാസമുള്ള എരഞ്ഞിയൻ ഗാർഡൻ രേഷ്മയും ഏറെ പ്രതീക്ഷയിലായിരുന്നു. തന്റെ കുടിലിൽ നിന്നും ഒരു പോലീസ് ജോലിക്കായി ആകാംക്ഷയോടെ കാത്തിരുന്ന നാളുകളെല്ലാം വെളിച്ചം കെടുത്തിയ ഓർമ്മകളായി. കുനിഞ്ഞു കയറേണ്ട ഓലപ്പുരയിൽ നിന്ന് സർക്കാർ ജോലി എന്ന രേഷ്മയുടെ വലിയ സ്വപ്നത്തിനാണ് തിരശീല വീണത്. അർഹരായവരെ പുറത്തിരുത്തിക്കൊണ്ട് ആരുടെയോ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടിയാണ് അനർഹരെ സർക്കാർ ജോലിയിൽ ഉൾക്കൊള്ളിച്ചത് എന്ന ആക്ഷേപമാണ് ഇവർ ഉന്നയിക്കുന്നത്. News bureau, Pothukal.